ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ലീഗ് ഒരു സാമുദായിക സംഘടനയല്ല, രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതൊരു പ്രശ്നമാണ്. വഖഫ് ഭൂമിയാണെന്ന് കോടതി വിധി നിൽക്കുമ്പോൾ വിറ്റവർ ലീഗുമായി ബന്ധപ്പെട്ട ആളുകൾ. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെ എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള പുതിയ രീതി കോൺഗ്രസും കേരളത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് വിറ്റ ആളുകൾ ഗുരുതരമായ പ്രശ്നമാണല്ലോ ചെയ്തിട്ടുള്ളത്. ഈ ലാൻഡ് ഇതാണെങ്കിൽ കോടതി വിധികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഇത് വിറ്റ് ആ ജന പാവപ്പെട്ട ആളുകളെ ഈ രൂപത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. വിൽപ്പന നടത്തിയത് കെ പി സി സിയുടെ സെക്രട്ടറിയാണ്, പവർ ഓഫ് അറ്റോർണി. വഖഫിൻ്റെ ലാൻഡാണ് എന്ന് പ്രഖ്യാപിച്ചത് ലീഗിൻ്റെ നേതാവ് ചെയർമാനായിട്ടുള്ള ബോർഡാണ്. കാരണം ഗവൺമെൻറ്റിന് ഡയറക്ഷൻ കൊടുക്കാനേ വഖഫ് ആക്ടിൽ പറയുള്ളൂ. വഖഫ് ബോർഡിനാണ് അതിന് അധികാരമുള്ളത്. നയൻറ്റി സെവൻ പ്രകാരം ഗവൺമെൻറ്റിന് ഡയറക്ഷൻ കൊടുക്കാനേ കഴിയുള്ളൂ. റഷീദ് അലി തങ്ങൾ ചെയർമാനായിട്ടുള്ള ലീഗ് നേതാവാണ് ഇത് വഖഫാണെന്ന് പറഞ്ഞത്. എന്നാൽ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് ഇടപെട്ടുകൊണ്ടാണ് കരം വാങ്ങിക്കാൻ അനുമതി നൽകിയത്. അപ്പോൾ അതിനെതിരെ പ്രമേയം കൊണ്ടുപോകുന്നത് ലീഗ് തന്നെയാണ്. ഇപ്പോൾ അവരത് മാറിയെങ്കിൽ ഇതിൻ്റെ ആകെ ഉത്തരവാദിത്തം കൂടി അവർ ഏറ്റെടുക്കേണ്ടത്. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം, ലീഗ് ഒരു സാമുദായിക സംഘടനയല്ല, രാഷ്ട്രീയ പാർട്ടിയാണ്. ഇതൊരു പ്രശ്നമാണ്. സാമുദായിക സംഘടനയാണോ രാഷ്ട്രീയ പാർട്ടിയാണോ? സാമുദായിക അടിസ്ഥാനത്തിലാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ രജിസ്ട്രേഷൻ തന്നെ ഇല്ലാതാകും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ശക്തമായി തന്നെ ലീഗിൻ്റെ പ്രസിഡന്റിനെതിരെ എന്ന നിലയിൽ മാധ്യമങ്ങൾ അവതരിപ്പിച്ചല്ലോ അദ്ദേഹം ചില നിലപാടുകൾ വെച്ചപ്പോൾ. ആ ലീഗ് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയും അതിൻ്റെ പ്രസിഡന്റും സ്വീകരിക്കുന്ന നിലപാടുകളെ രാഷ്ട്രീയമായി തുറന്നു കാണിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും മാധ്യമങ്ങൾക്കും എല്ലാ അവകാശമുണ്ട്. എന്നാൽ അത് സാമുദായികമായിട്ടുള്ളതെന്ന് പറയാനേ പാടില്ല. ലീഗ് എന്നുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ഒരു സംഘടനയോ അതിൻ്റെ അധിപനോ അല്ലല്ലോ. മത സംഘടനകളുണ്ട്, സാമുദായിക സംഘടനകളുണ്ട്. അപ്പോൾ അതിൽ അവർ അവരകത്തൊരു വ്യക്തത വരുത്തേണ്ട കാര്യമാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെയും ഇപ്പോൾ ഇന്നലെയുള്ള നിലപാടുകളാകെ മാറ്റി ഇത് തിരുത്തേണ്ടതാണ്. അവന് വരുന്ന ഉത്തരവാദിത്വം കൂടി അവർ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ കുറേ കൂടി സഹായകരമായിരിക്കും. മറ്റെല്ലാ വശങ്ങളും ഈ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നമ്മൾ ശാശ്വതമായൊരു പരിഹാരത്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ ഈ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്തെത്തി ലീഗ് നേതാക്കൾ ബിഷപ്പുമാരുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം സർക്കാരാണിപ്പോൾ ഇതിന് പരിഹാരം കാണേണ്ടത്, സർക്കാർ അതിന് തയ്യാറാവുന്നില്ല എന്നതാണ് അവരുടെ വിമർശനം.
അല്ല, അവരാണല്ലോ വിൽപ്പന നടത്തിയതാരാ? വഖഫ് ഭൂമിയാണെന്ന് കോടതി വിധി നിൽക്കുമ്പോൾ വിറ്റവർ ലീഗുമായി ബന്ധപ്പെട്ട ആളുകൾ. അപ്പോൾ അവർക്ക് അവരെ സംരക്ഷിക്കേണ്ടി വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഗവൺമെൻറ് ഈ ഇത് പരിശോധിച്ചിട്ട് ആ റിപ്പോർട്ട് അയച്ചു കൊടുത്തപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ ആദ്യ ഭാഗത്തുണ്ട് നിങ്ങളാണ് വെതർ എന്നുള്ളത്, നിങ്ങളാണ് ഇത് തീരുമാനിക്കേണ്ടത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായി വാദം കേട്ട് വിധി പ്രഖ്യാപിച്ചതും ലീഗിൻ്റെ നേതാവ് അധ്യക്ഷനായിട്ടുള്ള വഖഫ് ബോർഡാണ്.
അതിൻ്റെ ഭാഗമായി സാധാരണ ജനങ്ങളെ ബാധിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഗവൺമെൻറ് മുമ്പിൽ പ്രശ്നം വന്നു. ഞങ്ങൾ നികുതി അടയ്ക്കാൻ തീരുമാനമെടുത്തു. ആ തീരുമാനം വഖഫ് ബോർഡിൽ പ്രമേയം കൊണ്ടുവന്നതും മായിൻ ഹാജിയാണ്, ലീഗിൻ്റെ നേതാവാണ്. അതാണ് ലീഗ് എടുത്ത സമീപനം. എന്നാൽ ഇപ്പോൾ ഇത് പരിഹരിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി അവർ കൂടി ഏറ്റെടുക്കുകയാണല്ലോ. തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ നേരത്തെ വിൽപ്പന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആ പ്രശ്നങ്ങളെല്ലാം അത് ചർച്ച ചെയ്യേണ്ടത് തന്നെ. പിന്നെ സാമുദായികമായിട്ടുള്ള പ്രശ്നം രണ്ട്, ഇപ്പോൾ മതവിഭാഗത്തിൻ്റെ ഒരു പ്രശ്നം ഇപ്പുറത്ത്, ഇവരാണ് രാഷ്ട്രീയ പാർട്ടിയല്ലേ, അവരല്ലല്ലോ. ഇത് രാഷ്ട്രീയ പരിഹാരമല്ല, നിയമപരമായി കുരുക്കഴിക്കണം. അതിന് അവിടെ ന്യായമായി അവിടുത്തെ അവകാശം കിട്ടേണ്ട സ്ഥിരമായി താമസിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ആളുകൾ, അവർക്ക് ഭൂമിയിൽ അവകാശം ഉറപ്പുവരുത്താൻ പറ്റുന്ന ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. അത് നിയമക്കുരുക്കഴിച്ചേ കഴിയുള്ളൂ. അതാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനെല്ലാവരും പിന്തുണയ്ക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം.
മീൻസ് ഈ പാലക്കാട്ടെ പരസ്യത്തിൽ ഒരു കാര്യം, ദേശാഭിമാനിയിലല്ല, സിറാജിലും സുപ്രഭാതത്തിലും മാത്രമേ പരസ്യം ഉണ്ടായിട്ടുള്ളൂ. സന്ദീപ് വാര്യരെക്കുറിച്ചുള്ള ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട പരസ്യം.
ഓരോ പരസ്യം ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ കൊടുക്കുക. അപ്പോൾ എല്ലാ ഇതും ഓരോന്നിനും ഓരോ പത്രങ്ങൾക്കകത്തും പരസ്യങ്ങൾ കൊടുക്കും. ചിലത് മുൻ പേജിൽ കൊടുക്കും, ചിലത് പുറകിലെ പേജിൽ കൊടുക്കും, ചിലത് അകം പേജിൽ കൊടുക്കും. ഓരോ പത്രത്തിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടാണ്. കാശ് ചിലതിന് കാശ് കൂടുതലായിരിക്കും, അപ്പോൾ അകത്തെ പേജിലായിരിക്കും കൊടുക്കുക. ചിലത് കാശ് കുറവാണെങ്കിൽ മുൻ പേജിൽ കൊടുക്കും. അതെല്ലാം പത്രങ്ങളനുസരിച്ച് അവിടുത്തെ ആളുകൾ തീരുമാനിക്കുന്നില്ല. നമുക്ക് പ്രശ്നം ഇപ്പോൾ ഈ പത്രത്തിൽ കൊടുത്തോ അനുമതി വാങ്ങിയോന്നല്ലാതെ പരസ്യത്തിൻ്റെ ഉള്ളടക്കത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. പരസ്യത്തിൻ്റെ ഉള്ളടക്കത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. മറ്റെല്ലാം സാങ്കേതിക പ്രശ്നങ്ങളല്ലേ. എന്ന് വെച്ചാൽ പരസ്യത്തിൻ്റെ ഉള്ളടക്കം കൊണ്ടിരിക്കുന്നു യു ഡി എഫ് നേതൃത്വത്തിൽ, അവർ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ആർ എസ് എസിന് ഒരേ സമയം പ്രവർത്തിക്കാവുന്ന രണ്ട് പാർട്ടികൾ കേരളത്തിൽ ബി ജെ പിയും കേരളത്തിലെ കോൺഗ്രസുമാണ്. അഖിലേന്ത്യ ഞാൻ പറയുന്നില്ല, അത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെ എളുപ്പത്തിൽ പരിഹരിക്കാനുള്ള പുതിയ രീതി കോൺഗ്രസും കേരളത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. അത് ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ബാക്കി സാങ്കേതികമായ കാര്യം മാത്രമാണ്. ഉള്ളടക്കം അവർക്ക് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. അവരാരും ഇതുവരെ തർക്കം പറഞ്ഞിട്ടില്ല.